ദുബായിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബജറ്റിന് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ അംഗീകാരം. ബജറ്റിലെ നാൽപ്പത്തിയെട്ട് ശതമാനം തുകയും നീക്കിവെച്ചത് അടിസ്ഥാന സൗകര്യ വികസനത്തിനും നിർമ്മാണത്തിനുമാണ്.
ദുബായിയുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തെട്ട് കാലയളവിലേക്കുള്ള ബജറ്റിനാണ് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum അംഗീകാരം നൽകിയത്. മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടി ദിർഹം വരുമാനവും മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് കോടി ദിർഹം ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ അഞ്ച് ശതമാനം മിച്ചമുണ്ടാകുമെന്ന് കണക്ക് കൂട്ടുന്നു. അടിസ്ഥാന സൗകര്യ വികസനത്തിനും നിർമ്മാണ മേഖലയ്ക്കുമാണ് ഏറ്റവും കൂടുതൽ തുക വകയിരുത്തിയിരിക്കുന്നത്, നാൽപ്പത്തിയെട്ട് ശതമാനം. റോഡുകൾ, ഗതാഗതം, പാർക്കുകൾ, പുനരുപയോഗ ഊർജ്ജം എന്നിവയ്ക്കായി ഈ തുക വിനിയോഗിക്കും. ബജറ്റിന്റെ ഇരുപത്തെട്ട് ശതമാനം നീക്കിവച്ചിരിക്കുന്നത് സാമൂഹ്യ വികസനത്തിനായാണ്. സുരക്ഷാ, നീതി മേഖലകൾക്ക് പതിനെട്ട് ശതമാനവും സർക്കാർ വികസനത്തിനായി ആറ് ശതമാനം നീക്കിവച്ചിട്ടുണ്ട്. എമിറേറ്റിന്റെ തന്ത്രപരമായ ലക്ഷ്യങ്ങളെ മുന്നോട്ട് നയിക്കാനുള്ള ദുബായ് ഭരണാധികാരിയുടെ കാഴ്ചപ്പാടുകളാണ് പുതിയ ബജറ്റ് പ്രതിഫലിപ്പിക്കുന്നതെന്ന് ദുബായ് കിരീടാവകാശിയും യു എ ഇ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാത്രം മൊത്തം സർക്കാർ വരുമാനത്തിന്റെ ഇരുപത്തിരണ്ട് ശതമാനം മിച്ചമുണ്ടാകുമെന്നാണ് ധനകാര്യ വകുപ്പിന്റെ കണക്കുകൂട്ടൽ. ജനം, ദുബായ്.